കേരള സ്റ്റേജ് ആർട്ടിസ്റ്റ് വർക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ രജത ജൂബിലി ആഘോഷത്തിനോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ അപേക്ഷാ ഫോറം വിതരണവും ഗാനവസന്തം സംഗീത പരിപാടിയും സംഘടിപ്പിച്ചു.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
തിരൂർ ലളിതകലാസമിതി ഗ്രൌണ്ടിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മ SAWAK മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ജൂബിലി ആഘോഷം ഒരുക്കിയത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുദർശൻ വർണ്ണം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുബൈർ പി ടി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി അശോകൻ വയ്യാട് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കുമാരി സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ഈശ്വർ തിരൂർ, ബദറുദ്ദീൻ പി ടി, നരൻ ചെമ്പൈ, മുസ്തഫ പി എം, ലിബിയാർ തടത്തിൽ, മണി കെ പി, വേണുഗോപാൽ കൊൽക്കത്ത, സുന്ദർ തിരൂർ, സൂരജ് ബാസുര, ടി പി ചന്തു മാസ്റ്റർ, ഖാലിദ് താനൂർ, മോഹൻജി തിരൂർ, ഖദീജ യൂനുസ്, സേൽറ്റി തിരൂർ, പാറപ്പുറത്ത് കുഞ്ഞുട്ടി, യൂസുഫ് താനൂർ, വി വി സത്യാനന്ദൻ, സുഹ്റാബി, പി ടി റുക്കിയ, ബാവ കൊടശ്ശേരി തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ജനറൽ ബോഡി യോഗത്തിൽ ക്ഷേമ പെൻഷൻ അപേക്ഷ 60 വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്കും നൽകാൻ അവസരം വേണമെന്നും രാത്രി 10 മണിക്ക് ശേഷവും മൈക്ക് ഉപയോഗിക്കുന്നതിന് അനുമതി നൽകണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. 75-ൽ പരം കലാകാരന്മാർ പങ്കെടുത്ത ഗാനവസന്തം സംഗീത പരിപാടിക്ക് സുന്ദർ തിരൂർ, ബാബുഷ, ലിബി തടത്തിൽ, ജാഫർ കണ്ണന്തള്ളി, ഗോപു വെളിയമ്പാട്, ഹംസലയം, പ്രശാന്ത്, സനിക മാനാഥ്, ഇന്ദിര വേണുഗോപാൽ, റസാഖ്, ഹനീഫ P K, Sudheesh, Dawood T K, Amal, Krishnankutty, Fathima Reena, Faisal Ponmundam, Vijayan Tanur, Vikraman P C തുടങ്ങിയവർ നേതൃത്വം നൽകി.
1998-ൽ ആലപ്പുഴയിൽ രൂപം കൊണ്ട Stage Artist and Workers Association of Kerala, അതായത് SAWAK. SAWAK എന്ന വാക്കിന് നാം രൂപീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ യാതൊരു അർത്ഥങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ കാലം കഴിഞ്ഞപ്പോൾ SAWAK എന്ന വാക്കിന് കൂടുതൽ കൂടുതൽ അർത്ഥതലങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ഈ തിരൂര് വന്ന് ഹോട്ടലിൽ മുറിയെടുത്തപ്പോൾ ആ ഹോട്ടലിലെ റിസപ്ഷനിൽ ഇരുന്ന് അദ്ദേഹം പറയുന്നു, ഇത് അറബി വാക്കാണല്ലോ SAWAK. SAWAK എന്ന് പറഞ്ഞാൽ നയിക്കുന്നവൻ, ഡ്രൈവർ എന്നൊക്കെയാണ് അർത്ഥം. സത്യത്തിൽ ആ അർത്ഥം തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ സംഘടന രൂപീകരിക്കുമ്പോൾ യാതൊരു ചിന്തയും അതിലില്ലായിരുന്നു. പക്ഷേ പിന്നീടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ കലാകാരന്മാരെ നയിക്കുക, അവരെ നയിക്കുക എന്ന പൂർണ്ണാർത്ഥത്തിലുള്ള പ്രയോഗങ്ങളാണ് നാം പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. ഇന്നിപ്പോൾ പറഞ്ഞ പെൻഷൻ ഉൾപ്പെടെയുള്ള നിരവധി ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിരന്തരമായ സമര പോരാട്ടം സംഘടിപ്പിച്ച ഏക സംഘടനയാണ് SAWAK എന്ന് പറയുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ സംഘടന ഇന്ന് ശക്തമായ സാന്നിധ്യമായി നിലകൊള്ളുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.